സർവസംശയച്ഛേത്താരം സച്ചിദാനന്ദവിഗ്രഹം സദാ സുസ്മേരവദനം ബാലകൃഷ്ണം നമാമ്യഹം. എല്ലാവർക്കും എൻ്റെ വിനീതമായ പ്രണാമം. നമ്മളിന്ന് പുതിയ ഒരു ഭാഗത്തിലേക്ക് കടക്കുകയാണ്. സ്വയം പ്രഭാസ്തുതി എന്നാണ് ഈ ഭാഗത്തിന്റെ പേര്. ഈ സ്വയംപ്രഭ ആരാണ് എന്ന് ചോദിച്ചാൽ വാൽമീകി രാമായണത്തിൽ ഇങ്ങനെ ഒരു കഥ പ്രത്യക്ഷപ്പെടുന്നില്ല. ഇത് അധ്യാത്മരാമായണത്തിൽ ഉള്ള ഒരു കഥയാണ്. അധ്യാത്മരാമായണത്തെ കിളിപ്പാട്ട് രൂപത്തിൽ ആക്കിയതാണല്ലോ നമ്മൾ വായിക്കുന്ന ഈ ഗ്രന്ഥം അധ്യാത്മരാമായണം കിളിപ്പാട്ട്. അതാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. വാൽമീകി രാമായണത്തിൽ ഇങ്ങനെ ഒരു കഥയില്ല. ആരാണ് ഈ സ്വയംപ്രഭ എന്നുള്ള ചോദ്യത്തിന് ഒരു ആമുഖം ആവശ്യമായിട്ടുണ്ട്. വാനരന്മാരും രാമലക്ഷ്മണന്മാരും സീതയെ അന്വേഷിച്ച് യാത്ര ചെയ്യുകയാണല്ലോ. അങ്ങനെ വാനരന്മാർ കുറേ ദൂരം യാത്ര ചെയ്ത് അവസാനം ദാഹവും വിശപ്പും കൊണ്ട് അവർ പരവശരായി. എന്തെങ്കിലും കഴിക്കാൻ കിട്ടിയാൽ വേണ്ടില്ല, നാവ് വരളുന്നു, തൊണ്ട വരളുന്നു, ഏതെങ്കിലും ജലാശയം അടുത്തുണ്ടോ എന്നിങ്ങനെ വിഷമിച്ച് അങ്ങനെ നടക്കുന്ന സമയത്ത് അടുത്തെങ്ങും കഴിക്കാനോ കുടിക്കാനോ ഒന്നും തന്നെയില്ല. അങ്ങനെയുള്ള വേളയിൽ ഒരു ഗുഹയുടെ അടുത്ത് അവർ എത്തുകയാണ്. ആ ഗുഹയ്ക്കകത്ത് എന്തെങ്കിലും ഉണ്ടോ എന്ന് അന്വേഷിക്കാം എന്ന് കരുതി വാനരന്മാർ ഗുഹയുടെ ഉള്ളിൽ പ്രവേശിക്കുന്നു. ഗുഹയുടെ ഉള്ളിൽ മുഴുവൻ ഇരുട്ടാണ്. അങ്ങനെ ആ ഇരുട്ടിലൂടെ സഞ്ചരിച്ച് അവർ ഗുഹയുടെ ഉള്ളിൽ ഒരു ദിവ്യലോകം കാണുന്നു. ആ ദിവ്യലോകത്തിൽ പ്രവേശിക്കുകയാണ്. ആ ദിവ്യലോകത്തിൽ പ്രവേശിക്കുന്നതിന് മുൻപ് തന്നെ ധാരാളം പക്ഷികളും അരയന്നങ്ങളുമെല്ലാം ചിറകുകളിൽ ജലതുള്ളികളോടുകൂടെ പറന്നു വരുന്നത് ഇവർ കണ്ടു. അങ്ങനെയാണ് അവർക്ക് മനസ്സിലായത് അടുത്തെവിടെയോ ജലാശയമുണ്ട് എന്നുള്ള കാര്യം. അങ്ങനെ അവർ ആ അന്ധകാരം നിറഞ്ഞ പ്രദേശത്തിലൂടെ കടന്ന് ഉള്ളിലേക്ക് പോകുമ്പോഴാണ് ഉള്ളിൽ പ്രഭാപൂരിതമായ ഒരു ദിവ്യലോകം കണ്ടെത്തുന്നത്. ആ ദിവ്യലോകത്ത് ചെന്നപ്പോൾ അവിടെ ഒരു യോഗിനി തപസ്സു ചെയ്യുന്നു. ആ യോഗിനി ഈ വാനരന്മാരോട് ചോദിച്ചു, നിങ്ങൾ എങ്ങനെയാണ് ഈ സ്ഥലത്തെത്തിയത്? സാധാരണക്കാർക്ക് എത്തിച്ചേരാൻ പറ്റാത്ത ഒരു സ്ഥലമാണിത്. അപ്പോൾ നിങ്ങൾക്ക് എന്തോ ദിവ്യശക്തിയുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ ഈ പ്രദേശത്തിൽ എത്തിച്ചേരുകയില്ല. എന്തായാലും നിങ്ങൾ വന്നതല്ലേ എന്ന് പറഞ്ഞ് അവർക്ക് കഴിക്കാൻ ഫലമൂലാദികളും കുടിക്കാൻ ജലവും തേൻ മുതലായ വസ്തുക്കളുമെല്ലാം കൊടുത്തു. അതെല്ലാം വാനരന്മാർ ഭക്ഷിച്ചു. അവരുടെ ക്ഷീണമൊക്കെ നീങ്ങി. ആ യോഗിനിയോട് വാനരന്മാർ ആരാഞ്ഞു, അവിടുന്ന് ആരാണ്, എന്തിനാണ് ഈ ലോകത്തിൽ ഒറ്റയ്ക്കിങ്ങനെ കഴിയുന്നത് എന്ന് ചോദിച്ചു. അതിന് ആ യോഗിനി പറയുകയാണ് തൻ്റെ പൂർവവൃത്താന്തം. വിശ്വവിമോഹന രൂപിണിയാകിയ വിശ്വകർമാത്മജ ഹേമാമനോഹരി നൃത്തഭേദം കൊണ്ടു സന്തുഷ്ടനാക്കിനാൾ മുഗ്ധേന്ദുശേഖരൻ തന്നെ അതുമൂലം. വിശ്വവിമോഹന രൂപിണി, അതിസുന്ദരിയായ, ലോകത്തെ മുഴുവൻ തൻ്റെ സൗന്ദര്യം കൊണ്ട് മോഹിപ്പിക്കുന്ന ഒരു സ്ത്രീരത്നമുണ്ടായിരുന്നു. അവളുടെ പേര് ഹേമ എന്നാണ്. ഈ ഹേമ ആരാണെന്ന് ചോദിച്ചാൽ ദേവശില്പിയായ വിശ്വകർമാവിന്റെ മകളാണ് ഈ ഹേമ. അതിസുന്ദരിയാണ്. അവൾ എന്തു ചെയ്തു? ഒരു ദിവസം നൃത്തഭേദം കൊണ്ടു സന്തുഷ്ടനാക്കിനാൾ. അവളുടെ നാട്യ കൗശലം കൊണ്ട്, നൃത്ത സാമർഥ്യം കൊണ്ട് പരമേശ്വരനെ സന്തുഷ്ടനാക്കി. ഹേമയുടെ നൃത്തത്തിൽ സംപ്രീതനായ ചന്ദ്രകലാധരൻ എന്തു ചെയ്തു? മുഗ്ധേന്ദുശേഖരൻ തന്നെ അതോ മൂലം ദിവ്യപുരാമിതം നൽകിനാൻ ഈശ്വരൻ. ആ പരമേശ്വരൻ തന്നെ ദിവ്യമായ ഈ ലോകത്തെ ഹേമയ്ക്കു കൊടുത്തു. ഇവിടെ കഴിഞ്ഞോളൂ എന്ന് പറഞ്ഞ് ദിവ്യ സംവത്സരാണാമയൂതായുധം ഉത്സവം പൂണ്ടു വസിച്ചാളിഹ പുരാ. ആ ഹേമ പതിനായിരക്കണക്കിന് വർഷങ്ങൾ വളരെ സന്തോഷത്തോടുകൂടെ ഈ ലോകത്ത് വസിച്ചിരുന്നു. തത്സഖീ ഞാനിഹ നാംനാ സ്വയം പ്രഭാസന്തതം മോക്ഷമപേക്ഷിച്ചിരിപ്പോരു ഗന്ധർവപുത്രി സദാ വിഷ്ണു തത്പര. വളരെ സന്തോഷത്തോടുകൂടെ ഇവിടെ വസിച്ചുകൊണ്ടിരുന്നു ആ ഹേമ. വിശ്വകർമാവിന്റെ മകളായിരുന്നു ആ സുന്ദരി. അവളുടെ സഖിയായിരുന്നു, തോഴിയായിരുന്നു ഞാൻ. എൻ്റെ പേര് സ്വയംപ്രഭ എന്നാണ്. സന്തതം മോക്ഷമപേക്ഷിച്ചിരിപ്പൊരു ഗന്ധർവപുത്രി സദാ വിഷ്ണു തത്പര. ഞാൻ ഒരു ഗന്ധർവന്റെ മകളാണ്. മോക്ഷത്തെ മാത്രം ലക്ഷ്യമാക്കി വിഷ്ണുവിനെ ഭജിച്ചുകൊണ്ട് വിഷ്ണുവിൽ മാത്രം തത്പരയായി ഞാനിവിടെ കഴിയുന്നു. തുടർന്ന് ഹേമ ബ്രഹ്മലോകത്തെ പ്രാപിച്ചു. അവൾ യാത്രയാകുമ്പോൾ തോഴിയായ എന്നോട് പറഞ്ഞു, നീയും ഇവിടെ തപസ് ചെയ്തുകൊണ്ടിരിക്കുക, ഇവിടെ മറ്റ് ജീവജാലങ്ങളൊന്നും കടന്നു വരികയില്ല. കാരണം ഒരു ഗുഹയുടെ ഉള്ളിലുള്ള ദിവ്യമായ ലോകമാണ്. ത്രേതായുഗത്തിൽ സാക്ഷാത് മഹാവിഷ്ണു ദശരഥപുത്രനായി ശ്രീരാമനായി അവതരിക്കും. അദ്ദേഹം സഞ്ചരിച്ച് ഈ ഭാഗത്തിലൂടെ കടന്നു വരും. അപ്പോ അദ്ദേഹത്തെ ദർശിച്ച് വണങ്ങി അദ്ദേഹത്തോട് അപേക്ഷിച്ച് നീ മോക്ഷം നേടുക എന്ന് ഹേമ ബ്രഹ്മലോകത്തിലേക്ക് പോകുന്നതിന് മുമ്പ് സ്വയംപ്രഭയോട് പറഞ്ഞു എന്ന് സ്വയംപ്രഭ തന്നെ ഉണർത്തിക്കുകയാണ്. ശ്രീരാമ ദർശനത്തിനായിട്ടാണ് ഞാൻ ഇത്രയും കാലം ഇവിടെ തപസ്സനുഷ്ഠിച്ചുകൊണ്ട് കഴിയുന്നത് എന്ന് പറഞ്ഞു. വാനരന്മാർ ശ്രീരാമന്റെ സമീപം സ്വയംപ്രഭയെ കൊണ്ടുപോകാം എന്ന് വാക്കുകൊടുക്കുന്നു. ഈ ദിവ്യലോകത്തിൽ നിന്ന് എങ്ങനെയാണ് പുറത്തു കടക്കുക? അപ്പോൾ ആ യോഗിനി സ്വയംപ്രഭ പറഞ്ഞു, നിങ്ങൾ കുറച്ചു സമയം കണ്ണൊന്നടയ്ക്കൂ, ഞാൻ പറയുമ്പോൾ കണ്ണു തുറക്കാം എന്ന് പറഞ്ഞു. ചില സെക്കൻഡുകൾ കഴിഞ്ഞപ്പോൾ ആ ദിവ്യലോകത്തിൽ നിന്ന് ഈ വാനരന്മാർ നടന്നു വന്ന ആ കാനന മധ്യത്തിൽ ഈ യോഗിനിയും വാനരന്മാരും നിൽക്കുന്നതായി അവർ കണ്ടു. ദിവ്യശക്തിയുള്ള ഒരു യോഗിനിയാണല്ലോ, അതുകൊണ്ട് ക്ഷണനേരത്തിൽ അവരെ എല്ലാവരെയും ആ ഗുഹയ്ക്ക് പുറത്ത് എത്തിച്ചു സ്വയംപ്രഭ. ശ്രീരാമന്റെ അടുത്ത് വന്ന സ്വയംപ്രഭ ശ്രീരാമനെ സ്തുതിക്കുന്ന ഭാഗമാണ് ഇനി നമുക്ക് വായിക്കേണ്ടത്. ആ യോഗിനി എന്തു ചെയ്തു? ലക്ഷ്മണ സുഗ്രീവ സേവിതനാകിയ ലക്ഷ്മീശനെ കണ്ടു കൃത്വാ പ്രദക്ഷിണം ഭക്ത്യാ സഗദ്ഗതം രോമാഞ്ച സംയുതം നത്വാ മുഹുർമുഹുസ്തുത്വാ ബഹൂവിധം. ലക്ഷ്മണനാലും സുഗ്രീവനാലും സേവിക്കപ്പെടുന്ന ആ ലക്ഷ്മീശനെ, നാരായണനെ എന്ന് പറഞ്ഞാൽ ശ്രീരാമ രൂപത്തിൽ അവതരിച്ച സാക്ഷാത് വിഷ്ണു ഭഗവാനെ പ്രദക്ഷിണം ചെയ്തു. ഭക്തി കൊണ്ട് ഇടറുന്ന കണ്ഠത്തോടുകൂടി ശരീരത്തിൽ രോമാഞ്ചത്തോടുകൂടി രാമനെ വീണു നമസ്കരിച്ചു. എന്നിട്ട് പല പ്രകാരത്തിലും ആ രാമനെ സ്വയം പ്രഭ സ്തുതിക്കുകയാണ്. അതാണ് നമ്മുടെ ചർച്ചാ വിഷയം. ദാസീതവാഹം രഘുപതേ രാജേന്ദ്ര വാസുദേവ പ്രഭോ രാമദയാനിധേ കാൺമതിനായി കൊണ്ടുവന്നേനിവിടെ ഞാൻ സാമ്യമില്ലാതെ ജഗത്പതേ ശ്രീപതേ. പ്രഭോ, ഞാൻ അങ്ങയുടെ ദാസിയാണ്. അല്ലയോ രാജേന്ദ്ര വാസുദേവ രാമ ദയാനിധേ, അങ്ങേ ഒരു നോക്ക് കാണാനായിട്ടാണ് ഞാൻ ഇവിടെ വന്നത്. അങ്ങേക്ക് തുല്യമായി മറ്റാരുമില്ല. അല്ലയോ ലക്ഷ്മീകാന്ത ജഗന്നാഥ എന്നൊക്കെ അഭിസംബോധന ചെയ്ത് സ്തുതിക്കുകയാണ്. ഞാൻ ഞാനനേകായിരം സംവത്സരം തവ ധ്യാനേന നിത്യം തപസ്സു ചെയ്തിടിനേൻ. അനേകായിരം വർഷങ്ങളായി ഞാൻ ധ്യാനനിമഗ്നയായി തപസ്സു ചെയ്തുകൊണ്ട് കഴിയുകയാണ്. ത്വദ്രൂപ സന്ദർശനാർത്ഥം തപോബലമദ്യൈവ നൂനം ഫലീതം രഘുപതേ ആദ്യനായോരോ ഭവന്തം നമസ്യാമി വേദ്യനല്ലാരാലുമേ ഭവാൻ നിർണയം. ത്വദ്രൂപ സന്ദർശനാർത്ഥം, അങ്ങയുടെ രൂപത്തെ ഒന്ന് കാണാൻ, അങ്ങയെ ഒരു നോക്ക് കാണാൻ വേണ്ടിയാണ് ഞാൻ ഇത്രയും കാലം ഇവിടെ കാത്തിരുന്നത്. തപോബലം, എന്റെ തപസ്സിന്റെ ഫലം എനിക്കിന്ന് ലഭിച്ചിരിക്കുന്നു. അദ്യൈവ നൂനം ഫലിതം രഘുപതേ, ഞാൻ ചെയ്ത തപസ്സും ധ്യാനവും ഈശ്വര ഭജനവുമെല്ലാം ഇന്ന് സഫലമായിരിക്കുന്നു. ആദ്യനായോരോ ഭവന്തം നമസ്യാമി വേദ്യനല്ല ആരാലുമേ ഭവാൻ നിർണയം. അങ്ങ് പ്രപഞ്ചോത്പത്തിക്ക് മുമ്പേ നിലനിന്നിരുന്ന ഈശ്വരതത്വമാണ്, ബ്രഹ്മതത്വമാണങ്ങ്. ആർക്കും അങ്ങയുടെ സ്വരൂപത്തെ അറിയാൻ കഴിയുകയില്ല. വേദ്യനല്ല ആരാലുമേ ഭവാൻ നിർണയം. അങ്ങയുടെ സ്വരൂപം എന്താണ്? അങ്ങ് ശ്രീരാമന്റെ രൂപത്തിൽ താപസവേഷത്തിൽ ഈ വനത്തിലൂടെ പത്നിയെ അന്വേഷിച്ച് യാത്രയാകുന്നു. വാസ്തവത്തിൽ അങ്ങ് ഒരു ക്ഷത്രിയകുമാരനോ ഒരു മനുഷ്യനോ അല്ല. അങ്ങ് സാക്ഷാത് മഹാവിഷ്ണു തന്നെയാണ്, പരമാത്മാവാണ്. അങ്ങ് ആരാണ്? ശ്രീരാമൻ അറിയാത്തതല്ല. എന്നാലും സ്വയംപ്രഭ ശ്രീരാമനെ പലവിധത്തിൽ സ്തുതിക്കുകയാണ്. അന്തർബഹിസ്ഥിതം സർവഭൂതേഷ്വപി സന്തം അലക്ഷ്യമാദ്യന്തഹീനം പരം മായായവനികാച്ഛന്നനായി വാഴുന്ന മായാമയനായ മാനുഷ വിഗ്രഹൻ. അങ്ങ് വാസ്തവത്തിൽ സകല പ്രപഞ്ച പദാർത്ഥങ്ങളുടെയും അകത്തും പുറത്തും അതുപോലെ ജീവജാലങ്ങളുടെ ഉള്ളിലും പുറത്തും സ്ഥിതി ചെയ്യുന്ന അനശ്വരമായ ആത്മതത്വമാണ്. സന്തം അലക്ഷ്യം, ഇന്ദ്രിയ മനോബുദ്ധികൾക്ക് പിടിച്ചെടുക്കാൻ കഴിയാത്തതാണ് അങ്ങയുടെ രൂപം. ആദ്യന്തഹീനം പരം, ആദിയും അന്തവുമില്ലാത്ത അഖണ്ഡ ബോധമാണങ്ങ്, പരമാത്മാവാണ്. പക്ഷേ മായായവനികാച്ഛന്നനായി വാഴുന്ന മായാമയനായ മാനുഷ വിഗ്രഹൻ, മായ ഒരു തിരശീല പോലെ അങ്ങയുടെ സ്വരൂപത്തെ മറച്ചിരിക്കുന്നു. ആ മറ അങ്ങ് തന്നെ സ്വയം തീർത്തതാണ്. എന്നെ മറ്റുള്ളവരാരും അത്ര പെട്ടെന്ന് തിരിച്ചറിയണ്ട എന്ന് വിചാരിച്ച് ആ മായയാകുന്ന യവനികയാൽ മറയ്ക്കപ്പെട്ടവനായി അങ്ങ് വാഴുന്നു. മായാമയനായ മാനുഷ വിഗ്രഹൻ, ഒരു മനുഷ്യ ശരീരം സ്വീകരിച്ച് രാജകുമാരനായി ക്ഷത്രിയകുമാരനായി അങ്ങ് പല കർമ്മങ്ങളും ചെയ്യുന്നു. ഇതൊക്കെ അങ്ങയുടെ ഒരു കളിയാണ്, ഒരു തമാശയാണ്. ഒരു നാടക നടൻ എങ്ങനെയാണോ അരങ്ങിൽ പല വേഷങ്ങളും അണിഞ്ഞെത്തി കാണികളെ വിസ്മയഭരിതരാക്കി തീർക്കുന്നത്, അതുപോലെ മായയെ ആശ്രയിച്ച് അങ്ങ് ഒരു നാടകം നടത്തുന്നു. മായയാണ് അങ്ങയുടെ സ്വരൂപത്തെ മറച്ച് അങ്ങ് ഒരു മനുഷ്യരെന്ന പോലെ തോന്നിക്കുന്നത്. അജ്ഞാനികളാലറിഞ്ഞുകൂടാതൊരു വിജ്ഞാനമൂർത്തിയല്ലോ ഭവാൻ കേവലം. ഭാഗവതന്മാർക്കു ഭക്തിയോഗാർത്ഥമായി ലോകേശ മുഖ്യാമരൗഘമർത്ഥിക്കയാൽ. അജ്ഞാനികളാൽ അറിഞ്ഞുകൂടാതൊരു, നമ്മളൊക്കെ അജ്ഞാനികളാണ്, സത്യം എന്താണെന്ന് മനസ്സിലാക്കാൻ കഴിയാത്തവർ. ഈ അജ്ഞാനികളാൽ അറിഞ്ഞുകൂടാത്തൊരു സ്വരൂപമാണ് അങ്ങയുടേത്. അങ്ങ് വിജ്ഞാനമൂർത്തിയാണ്, ജ്ഞാനസ്വരൂപനാണ്. ഭവാൻ കേവലം ഭാഗവതന്മാർക്കു ഭക്തിയോഗാർത്ഥമായി, ഭഗവത് ഭക്തന്മാർക്ക് ഭക്തിയുണ്ടാകാൻ വേണ്ടി, അതുപോലെ ലോകേശ മുഖ്യ അമരൗഘമർത്ഥിക്കയാൽ, ലോകേശന്മാർ, ലോകേശൻ ബ്രഹ്മദേവൻ, ആ ബ്രഹ്മദേവൻ നേതാവായിട്ടുള്ള ദേവഗണങ്ങൾ അങ്ങയോട് വന്ന് പ്രാർത്ഥിച്ചതുകൊണ്ടാണ് അങ്ങ് ശ്രീരാമനായി അവതരിച്ചത്. അങ്ങ് ക്ഷീരാബ്ധിശായിയായ വൈകുണ്ഠവാസിയായ നാരായണൻ തന്നെയാണ്. അവർ ഭൂഭാരം തീർക്കാൻ രാവണനെ നിഗ്രഹിച്ച് ലോകത്തിൽ സജ്ജനങ്ങളെ പരിപാലിക്കണം എന്ന് അർത്ഥിച്ചതുകൊണ്ട് മാത്രം അങ്ങ് രാമനായി അവതരിച്ചിരിക്കുന്നു. ലോകേശ മുഖ്യാമരൗഘമർത്ഥിക്കയാൽ ഭൂമിയിൽ വന്നവതീർണനാം നാഥനെ താമസിയായ ഞാൻ എന്തറിയുന്നതും. ഇങ്ങനെ ദേവന്മാർ ചെന്ന് അപേക്ഷിച്ചതുകൊണ്ട് അങ്ങ് ഭൂമിയിൽ ഈ രൂപത്തിൽ രാമനായി അവതരിച്ചു. അങ്ങയുടെ സ്വരൂപത്തെ താമസസ്വരൂപിണിയായ ഞാൻ എങ്ങനെ അറിയും? എനിക്കും അങ്ങയുടെ സ്വരൂപത്തെ വേണ്ടവണ്ണം അറിയാൻ കഴിയുന്നില്ല. ഭൂമിയിൽ വന്നവതീർണനാം നാഥനെ താമസിയായ ഞാൻ എന്തറിയുന്നതും. എന്നാലും അങ്ങ് ആരാണ് എന്നുള്ള കാര്യം ഞാൻ കുറെയൊക്കെ മനസ്സിലാക്കിയിട്ടുണ്ട്. പൂർണ്ണമായി എനിക്ക് അങ്ങയുടെ മഹിമയെ മനസ്സിലാക്കാൻ കഴിഞ്ഞില്ലെങ്കിലും അങ്ങ് വാസ്തവത്തിൽ ആരാണ് എന്ന് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നു. ആരാണങ്ങ്? സ്വയംപ്രഭ പറയുകയാണ്. സച്ചിന്മയം തവ തത്വം ജഗത്രയേ കശ്ചിത് പുരുഷനറിയും സുഹൃതിനാം രൂപം തവേദം സദാ ഭാതു മാനസേ താപസാന്തസ്ഥിതം താപത്രയാവഹം. അങ്ങ് സച്ചിന്മയനായ പരമാത്മാവാണ്, പരബ്രഹ്മമാണ്. തവ തത്വം ജഗത്രയെ കശ്ചിത് പുരുഷനറിയും സുഹൃതീനാം. പുണ്യം ചെയ്ത അപൂർവം ചിലരിൽ ഒരാൾ മാത്രം അങ്ങയുടെ സ്വരൂപത്തെ വേണ്ടവണ്ണം അറിയും. രൂപം തവേദം സദാ ഭാതു മാനസേ. എന്നാലും അങ്ങയുടെ ഈ ദിവ്യ കോമളമായ വിഗ്രഹമുണ്ടല്ലോ, ശ്രീരാമന്റെ ഈ രൂപം, ഈ രൂപം എന്റെ ഹൃദയത്തിൽ എപ്പോഴും പ്രകാശിച്ചു നിൽക്കണമേ. താപസാന്തസ്ഥിതം താപത്രയാവഹം. താപസന്മാരുടെ ഉള്ളിൽ ഈ ദിവ്യരൂപം എപ്പോഴും പ്രകാശിച്ചു നിൽക്കുന്നു. ആ രൂപം താപത്രയങ്ങളെ നീക്കാൻ കെൽപ്പുള്ളതാണ്. ആധ്യാത്മികം, ആദിഭൗതികം, ആദിദൈവികം, ഇങ്ങനെ മൂന്ന് തരം ദുഃഖങ്ങളാണ് ഓരോ ജീവനും ഇവിടെ അനുഭവിക്കുന്നത്. ആ താപത്രയങ്ങളെ നീക്കാൻ അങ്ങയുടെ ഈ രൂപധ്യാനം വളരെയേറെ ഉപകരിക്കും. താപസാന്തസ്ഥിതം താപത്രയാവഹം നാരായണ തവ ശ്രീപാദ ദർശനം. അല്ലയോ നാരായണ, അങ്ങയുടെ ശ്രീപാദങ്ങളെ കാണുക എന്നുള്ളത് തന്നെ സർവ്വദുഃഖങ്ങളിൽ നിന്നും ജീവന്മാരെ മോചിപ്പിക്കും. നാരായണ തവ ശ്രീപാദ ദർശനം ശ്രീരാമമോക്ഷൈക ദർശനം കേവലം. അല്ലയോ നാരായണ, അങ്ങയുടെ തിരുവടികളെ ദർശിക്കുക എന്നുള്ളത് തന്നെ ശ്രീരാമ മോക്ഷൈക ദർശനം കേവലം. അല്ലയോ രാമ, മോക്ഷം അങ്ങയുടെ തൃപ്പാദ ദർശനം തന്നെയാണ്. ആ പാദങ്ങളെ ഒന്ന് കാണാൻ, ആ പാദങ്ങളിൽ വീണ് ഒന്ന് നമസ്കരിക്കാൻ കഴിയുന്നവർക്ക് മോക്ഷം തീർച്ചയായി ലഭിക്കും. ജന്മമരണ ഭീതാനാമദർശനം സന്മാർഗദർശനം വേദാന്ത ദർശനം പുത്രകളത്രമിത്രാർത്ഥ വിഭൂതി കൊണ്ടെത്രയും ദർപ്പിതരായുള്ള മാനുഷർ. അങ്ങയുടെ ദർശനം ജന്മ മരണഭീതാനാം അദർശനം, ജനനം മരണം ഇവകളാൽ ഭീതരായിരിക്കുന്ന അജ്ഞാനികൾക്ക് ഒരിക്കലും കാണാൻ പറ്റാത്തതാണ്, കാണാൻ ലഭിക്കാത്തതാണ്. സന്മാർഗ ദർശനമാണ് അങ്ങയുടെ ദർശനം. അങ്ങയെ കാണുന്നവർക്ക് മോക്ഷമാർഗം തുറന്നു കിട്ടുന്നു. വേദാന്ത ദർശനം, വേദാന്തം എന്താണ് എന്നുള്ളതും അങ്ങയെ അറിയുന്നതിലൂടെ മനുഷ്യർ മനസ്സിലാക്കുന്നു. എന്നാൽ മനുഷ്യർ എന്താ ചെയ്യുന്നത്? പുത്ര കളത്ര മിത്രാർത്ഥ വിഭൂതി കൊണ്ടെത്രയും ദർപ്പിതരായുള്ള മാനുഷർ രാമരാമേതി ജപിക്കയില്ലെന്നുമേ രാമനാമം മേ ജപിക്കായി വരേണമേ. പുത്രൻ, കളത്രം, മിത്രം, അർത്ഥം, കുട്ടികൾ, ഭാര്യ, സുഹൃത്തുക്കൾ, പണം, ഐശ്വര്യം ഇവയിലൊക്കെ മതിമറന്ന് അഹങ്കരിക്കുന്ന മനുഷ്യർ, എത്രയും ദർപ്പിതരായുള്ള മാനുഷർ. ഈ ഓരോന്നിലും മനുഷ്യൻ അളവ് കടന്ന് അഹങ്കരിക്കുന്നു. എന്നെ പോലെ ആരുണ്ട്, എനിക്ക് സമനായി ആരുണ്ട് എന്ന് ദർപ്പിതരായ മാനുഷർ എന്തു ചെയ്യുന്നു? രാമരാമേതി ജപിക്കയില്ലെന്നുമേ. അവർ ദിവസവും രാമനാമം ജപിക്കാറില്ല.
രാമ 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 എന്ന അവർ ദിവസേന ജപിക്കാറില്ല. വർഷത്തിലൊരിക്കൽ കർക്കിടക മാസത്തിൽ മാത്രം രാമനാമം ജപിക്കുന്ന കുറെ കൂട്ടരുണ്ട്. ഞാൻ ആരെയും പരിഹസിക്കുകയാണെന്ന് ദയവായി കരുതരുത്. ആരെയും അപഹസിക്കുകയോ തരം താഴ്ത്തുകയോ അല്ല എൻ്റെ ഉദ്ദേശ്യം. പക്ഷേ കാര്യങ്ങളെ അവതരിപ്പിക്കാതിരിക്കാൻ പറ്റുന്നില്ല. 12 മാസത്തിൽ ഒരു മാസമാണ് കർക്കിടക മാസം. ആ ഒരു മാസം മാത്രം നമ്മൾ രാമഭജനവും രാമായണ പാരായണവുമായി കഴിഞ്ഞുകൂടുന്നു. മതിയോ? മറ്റ് 11 മാസങ്ങൾ എന്തു ചെയ്യും? മായയിൽ കുടുങ്ങിക്കഴിയും. അത് വേണ്ട, നമുക്ക് എല്ലാ മാസങ്ങളും രാമായണ മാസങ്ങളായി മാറണം. സാധാരണക്കാർ എന്താ ചെയ്യുന്നത്? മായാമോഹിതരായ മനുഷ്യർ രാമ രാമേതി ജപിക്കയില്ലെന്നുമേ. അവർ ദിവസേന രാമനാമം ജപിക്കാറില്ല. രാമനാമം മേ ജപിക്കായി വരേണമേ, എനിക്ക് എന്നും രാമനാമം ജപിക്കാനുള്ള സദ്ബുദ്ധി അങ്ങയുടെ കൃപ കൊണ്ട് ഉണ്ടാകണമേ. രാമനാമം ജപിക്കാൻ തോന്നിയാൽ ആ രാമനാമം തന്നെ എന്നെ സംസാരത്തിന്റെ മറുകരയിലെത്തിക്കും. പക്ഷേ ജപിക്കാൻ തോന്നുന്നില്ലല്ലോ. അതുകൊണ്ട് ജപിക്കാൻ എനിക്ക് തോന്നുന്ന മാറ് അങ്ങ് കൃപ ചെയ്യണം എന്നാണ് സ്വയംപ്രഭ രാമനോട് അപേക്ഷിക്കുന്നത്. നിത്യം നിവൃത്ത ഗുണത്രയ മാർഗായ നിത്യായ നിഷ്കിഞ്ചനാർത്ഥായ തേ നമഃ. സ്വാത്മാഭിരാമായ നിർഗുണായ ത്രിഗുണാത്മനെ സീതാഭിരാമായ തേ നമഃ. അങ്ങേക്ക് നമസ്കാരം. നിത്യം നിവൃത്ത ഗുണത്രയ മാർഗായ, പ്രകൃതി ഗുണങ്ങളായ സത്വരജസ് തമോ ഗുണങ്ങളുടെ മാർഗത്തിൽ നിന്ന് ഉയർന്ന നിലയിൽ സ്ഥിതി ചെയ്യുന്ന മോക്ഷസ്വരൂപിയായ അങ്ങേക്ക് നമസ്കാരം. നിത്യായ, നാശമില്ലാത്തവനാണങ്ങ്. നിഷ്കിഞ്ചന അർത്ഥായ തേ നമഃ. നിഷ്കിഞ്ചനന്മാർ എന്ന് പറഞ്ഞാൽ നയാ പൈസ കയ്യിലില്ലാത്തവർ, പരമ ദരിദ്രന്മാർ. ആ ദരിദ്രന്മാരുടെ സ്വത്താണങ്ങ്. അവർക്ക് കാശും പണവും ഒന്നും കയ്യിലില്ല, പക്ഷേ രാമൻ എന്നുള്ള മഹാനിധി അവർക്ക് സ്വന്തമായിട്ടുണ്ട്. അതുകൊണ്ട് ധനവാന്മാർക്ക് കിട്ടാത്ത സമാധാനവും സന്തോഷവും രാമഭക്തന്മാർക്ക് ലഭിക്കുന്നു. അതുകൊണ്ട് അങ്ങ് ഭിക്ഷാം ദേഹികളുടെ ധനമാണ്. നിഷ്കിഞ്ചനാർത്ഥായ തേ നമഃ. അങ്ങനെയുള്ള അങ്ങേക്കായിക്കൊണ്ട് നമസ്കാരം. സ്വാത്മാഭിരാമായ നിർഗുണായ ത്രിഗുണാത്മനെ സീതാഭിരാമായ തേ നമഃ. ആനന്ദത്തിന് മറ്റൊന്നിനെയും ആശ്രയിക്കാതെ സ്വയം ആനന്ദസ്വരൂപനായി തന്നിൽ തന്നെ രമിച്ചു കഴിയുന്നവനാണങ്ങ്. നിർഗുണനാണങ്ങ്. പ്രകൃതി ഗുണങ്ങൾക്ക് അതീതനാണ് പരമാത്മാവായ അങ്ങ്. ത്രിഗുണാത്മനെ എന്നാൽ ത്രിഗുണങ്ങളുടെ രൂപത്തിൽ പ്രപഞ്ചമായി കാണപ്പെടുന്നതും അങ്ങ് തന്നെ. അങ്ങ് ഒരേ സമയം ത്രിഗുണങ്ങൾക്ക് അതീതനുമാണ്. ത്രിഗുണങ്ങളാൽ നിർമ്മിക്കപ്പെട്ട അല്ലെങ്കിൽ മായയാൽ ഉണ്ടെന്ന് തോന്നുന്ന ഈ പ്രപഞ്ചത്തിൽ വ്യാപിച്ചു നിൽക്കുന്നവനുമാണ്. അങ്ങനെയുള്ള അല്ലയോ സീതാഭിരാമ, അങ്ങേക്ക് നമസ്കാരം. ഇപ്പൊ സീതയില്ല അടുത്ത്, പക്ഷേ സീതയെ താമസിയാതെ തന്നെ അങ്ങ് കണ്ടെത്തും. സീതാദേവിയുമായി അങ്ങ് ഒത്തുചേരും. അങ്ങനെ സീതാദേവിയോടുകൂടി കൂടുതൽ പ്രകാശിക്കുന്ന അല്ലയോ ശ്രീരാമചന്ദ്ര, അങ്ങേക്ക് എന്റെ നമസ്കാരം. സ്വയംപ്രഭയുടെ സ്തുതി അവസാനിക്കുന്നില്ല. ആ സ്തുതിയുടെ ബാക്കി ഭാഗം നമുക്ക് നാളെ വായിക്കാം.